ലോകമെമ്പാടുമുള്ള പുഷ്പസ്നേഹികളുടെ ഹൃദയം കവർന്ന തെക്കേ അമേരിക്കൻ സുന്ദരിയാണ് ബൊഗൈൻവില്ല. കടുത്ത വേനലിൽ പോലും സമൃദ്ധമായി പൂവിടുന്ന വിശ്വമോഹിനികളാണിവ. കൊഴിയാൻ മടികാണിക്കുന്ന ഈ പൂക്കൾക്ക് പേപ്പർ മടക്കി വെച്ചിരിക്കുന്നത് പോലെയുള്ള രൂപമായതിനാലാവാം ബൊഗൈൻവില്ലയെ കടലാസ് ചെടികൾ എന്ന് വിളിക്കുന്നത്. ലൂയിസ് ബൊഗൈൻവില്ല എന്ന പേരിൽ ഒരു ഫ്രഞ്ച് സഞ്ചാരി തന്റെ യാത്രയ്ക്കിടയിൽ പുതിയ തരം ഒരു പൂവ് കണ്ടെത്തി. പിന്നീട് ആ പൂവ് അത് കണ്ടെത്തിയ ആളുടെ പേരിൽ തന്നെ അറിയപ്പെടാൻ തുടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. വെയിലേൽക്കുന്ന ടെറസിന് വർണ്ണച്ചാർത്ത് നൽകുന്ന ഈ കടലാസ് ചെടികൾ ജിമ്മി കല്ലൂർ എന്ന കർഷകന്റെ ജീവിതത്തിന് നിറശോഭ നൽകിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ വാരാപ്പുഴ എന്ന സ്ഥലത്ത് ഒളനാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജിമ്മി കല്ലൂരിന്റെ ആൽപൈൻ റോസ് ഗാർഡൻ നിലനിൽക്കുന്നത്. ബൊഗൈൻവില്ലകൾ മാത്രമാണ് ഈ ഗാർഡനിലെ താരങ്ങൾ. രാജ്യത്തൊരിടത്തും കാണാത്ത ഇരുന്നൂറിൽ പരം കടലാസ് ചെടികളുടെ വൻ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുന്നൂറ് രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നും ശേഖരിച്ച വിവിധ നിറത്തിലുള്ള ഈ സുന്ദരികൾ ഗ്രാമവാസികൾക്ക് ഒരത്ഭുത കാഴ്ചയാണ് നൽകുന്നത്. തന്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് ജിമ്മി കല്ലൂർ ഈ വർണ്ണ വസന്ത വിസ്മയം ഒരുക്കിയിരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് നഴ്സറി രംഗത്തെത്തിയ ഇദ്ദേഹം ബൊഗൈൻവില്ലയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടു.
അപ്പം ഞാനൊരു ബൊഗൈൻവില്ലയുടെ ഒരു നഴ്സറി തുടങ്ങാൻ കാരണം, ഞാനൊരു വരാപ്പുഴ സിറ്റിയിലെ ഒരു ആദ്യത്തെ ഒരു നഴ്സറി ആയിരുന്നു എൻ്റെ, ഒരു ചെറിയൊരു നഴ്സറി ആയിരുന്നു. ആൽ ആൽപൈൻ റോസ് ഗാർഡൻ എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ അവിടെ ഞാൻ എല്ലാ ചെടികളും ഉണ്ടായിരുന്നു, എല്ലാ ഫലവൃക്ഷങ്ങളും ചെടികളും റോസും അങ്ങനെയുള്ള ഐറ്റങ്ങളും എല്ലാം ഉള്ളൊരു നഴ്സറി ആയിരുന്നു. അപ്പോൾ അതിനകത്ത് അവിടെ ഇപ്പോൾ എനിക്ക് കുറേ സുഹൃത്തുക്കളും എല്ലാം വന്നു, എല്ലാവരുടെയും പ്രോത്സാഹനങ്ങളും എനിക്കുണ്ടായിരുന്നു. എൻ്റെ നല്ലതായ നാട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളും അത് വളരെയധികം എന്നെ പ്രോത്സാഹിപ്പിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ ആ നഴ്സറിയിൽ നിന്ന് മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ ഒരു കേടുപാടുകളും കാര്യമായിട്ടുള്ള കേടുപാടുകളും ഒന്നുമില്ലാത്ത ഒരു ചെടിയാണ് ഈ ബൊഗൈൻവില്ല എന്ന കടലാസ് പൂവ്. അപ്പോൾ അതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇപ്പം നമ്മളൊരു റോസാ ചെടി അതേപോലെയുള്ള ഇത് വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും അതിന് പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. വളരെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിലാണ് ആ റോസാ ചെടിയൊക്കെ ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ. പക്ഷേ ബൊഗൈൻവില്ല എന്ന കടലാസ് ചെടിക്ക് ഒരു കെയറും വേണ്ട, കാര്യമായ വളപ്രയോഗവും വേണ്ട, അധികം വെള്ളവും വേണ്ട. അങ്ങനെ ഒരു രീതി എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. പിന്നെ കൊണ്ടുപോകണവർക്കും എല്ലാം സന്തോഷം, എല്ലാവരും വീട്ടിൽ പൂവുണ്ടാവും. അത് അധികം ശ്രദ്ധിച്ചില്ലെങ്കിലും ഒരു ഒരു ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും അതിന് പൂവാകും. അപ്പോൾ എല്ലാവരും അത് തട്ടിക്കുട്ടിയൊക്കെ എടുത്ത് വെച്ച് കുറച്ചും കൂടി ഭംഗിയായിട്ട് വീടിൻ്റെ അരിയത്തെ കൊണ്ട് വെക്കും. അപ്പോൾ ആൾക്കാർക്ക് കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ഞാനപ്പോൾ ആ ബൊഗൈൻവില്ല ചെടിയിലേക്ക് തന്നെ അധികം ശ്രദ്ധ കൊടുത്തു.
ചെറുപ്പം മുതൽ ചെടികളുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്ന തന്റെ ജീവിതത്തിൽ ഇടയ്ക്കെപ്പോഴോ ഈ കടലാസ് പൂക്കൾ ജീവനും ജീവിതവുമായി മാറിയെന്ന് പറയുകയാണ് ഇദ്ദേഹം. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഹൈബ്രിഡ് ബൊഗൈൻവില്ല തോട്ടമാണ് ഈ ആൽപൈൻ ഗാർഡൻ. വിപണിയിൽ മിനിമം ഗ്യാരണ്ടിയുള്ള പൂച്ചെടി ഇനമാണ് ബൊഗൈൻവില്ലകൾ എന്നാണ് ജിമ്മി കല്ലൂരിന്റെ വാദം. ഇടക്കാലത്ത് ഇൻഡോർ ചെടികളുടെ കുത്തൊഴുക്കിൽ ഇവയുടെ മൂല്യം അല്പം പിന്നോട്ട് മാറിയെങ്കിലും വീണ്ടും മുൻനിര സ്ഥാനം ഇവർ തിരിച്ചുപിടിച്ചിരിക്കുകയാണ്. പൂക്കളുടെ ഭംഗി മാത്രമല്ല, രോഗകീടബാധകൾ തീരെയില്ല എന്നതും പരിപാലനം നന്നേ കുറച്ചു മതിയെന്നതും ഈ ചെടികളുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നു.
നമ്മളെ കയ്യിൽ ഒരു ഇരുന്നൂറിൽ മുകളിലുള്ള വെറൈറ്റീസുകൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഒരുപാട് പുതിയ ഇനങ്ങൾ ഇപ്പോഴും വന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബൊഗൈൻവില്ല ഒരു അനന്ത സാധ്യത ഉണ്ട്. അതായത് നമ്മൾക്ക് ഈ വെറൈറ്റികൾ പുതിയത് പുതിയത് എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ബൊഗൈൻവില്ലകളും വെറൈറ്റികളൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. എന്നിട്ട് അത് നമ്മൾ ചെറിയൊരു ചെടിയായിരിക്കും, അത് പിന്നെ വലുതാക്കി കൊണ്ടുവന്ന് എന്നിട്ട് പിന്നെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ എത്തിയാണ് അതിന്മേൽ നിന്ന് നമുക്ക് ഈ ബൊഗൈൻവില്ല ഒരു പുതിയൊരു ചെറിയൊരു ചെടി നമുക്ക് പിടിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അതാണ് പിന്നെ കസ്റ്റമർ വരുമ്പോഴേക്കും നമ്മൾ ഭംഗിയാക്കി അത് വലുതാക്കി പൂവാക്കി ഒക്കെ കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ.
മറ്റ് ചെടികൾ വളരാൻ പ്രയാസമുള്ള മട്ടുപ്പാവിലും നേരിട്ട് സൂര്യപ്രകാശവും ചൂടും കടന്നുവരുന്ന ഭാഗങ്ങളിലുമൊക്കെ പരാതിയില്ലാതെ പടർന്നു പൂവിടുന്ന ഇവയ്ക്ക് ദീർഘായുസ്സാണുള്ളത്. ഒതുങ്ങിയ പ്രകൃതമുള്ള ഇവയെ കുറ്റിച്ചെടിയായി ചട്ടിയിലും വള്ളിച്ചെടിയായി മതിലിലും വളർത്താവുന്നതാണ്. അർദ്ധവള്ളിച്ചെടിയാണെങ്കിലും വെട്ടിയൊതുക്കി ബോൺസായി പരുവത്തിൽ വളർത്താനാണ് പലർക്കും താൽപര്യം. എന്നാൽ നാല് മുതൽ അഞ്ചടി വരെ ഉയരത്തിൽ പൂവള്ളികൾ ഞാന്നുകിടക്കുന്ന ചെറുമരങ്ങൾ പോലെ ക്രമീകരിക്കുമ്പോൾ ഇവയുടെ അഴക് പല മടങ്ങാകും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഓരോ ചെടികളുടെയും പേരുകളും തികച്ചും വ്യത്യസ്തമാണ്. ക്രിസ്റ്റീന മുതൽ sunrise white, silver red, ash white, tiger orange, purple queen, blueberry, Chinese red, white butterfly, Miss World തുടങ്ങിയ വിപണിയിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ ജിമ്മി കല്ലൂരിന്റെ ഈ ഗാർഡനിൽ ഉണ്ട്. വേനൽക്കാലത്ത് മാത്രമല്ല, വർഷം മുഴുവൻ പൂവിടുന്ന ഇനങ്ങളും ഈ തോട്ടത്തിലുണ്ട്.
ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സെവൻ കളേഴ്സ് ആവുമെന്നുള്ളതാണ് പറയണത്. ഇതിങ്ങനെ ഓരോ കളറുകളിങ്ങനെ മാറി മാറി വരും. ഇതൊരു വലിയൊരു പ്ലാന്റാണ്. ഇതൊരു കുറച്ചധികം കാലത്തെ പഴക്കമുണ്ട് ഇതിന്. ഒരു നാലഞ്ച് വർഷത്തിൻ്റെ അടുത്തായി ഇത് കിട്ടിയിട്ട്. ഇതും ഒരു മലേഷ്യൻ പ്ലാന്റാണ്. ഇതിൻ്റെ പേര് സുഫിയാന ഇന്ത്യാന എന്നാണ്. ഇതും നല്ല മനോഹരമായ ഒരു ചെടിയാണ്. ഇതിൻ്റെ അരികിൽ മാത്രം അതിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് പോലെ അതിൻ്റെ ഒരു കളറിങ് വരും. ഇത് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഒരു സൺറൈസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണത്. ഇത് നിറയെ പൂക്കളുണ്ടാവും.
എന്നതിൽ ഉപരി ഇത് മഴയത്തും പൂക്കൾ ഇവിടെ കാണുന്നുണ്ട്. നിറച്ച് പൂവിടും. ഒരു സ്പാനിഷ് വെറൈറ്റിയാണിത് ഈ ഒരു ഇനം. ഇതൊരു വേരിക്കറ്റഡ് ഓറഞ്ച് ഇനത്തിൽപ്പെട്ട ഒരു വെറൈറ്റിയാണിത്. ഇത് ഇതിൻ്റെ ഇലയും വേരിക്കറ്റായിരിക്കും, പൂക്കൾ നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും. വളരെ മനോഹരമായ ഒരു പ്ലാന്റാണിത്. ഇതൊരു ഫിലിപ്പീൻസ് വെറൈറ്റിയാണിത്. ഇത് റോമ വേരിക്കറ്റഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ വേരിക്കറ്റഡായിരിക്കും. ഇതിൻ്റെ പൂക്കളും വളരെയധികം മനോഹരമായിരിക്കും. നിറയെ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണത്. ഇത് റാസ്ബെറി റാസ്ബെറി ഐസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണത്. ഇതുമ്മയും നിറച്ച് പൂ, ഇതേപോലെ നിറയെ പൂവുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ വളരെ മനോഹരമായ ഒരു കളേഴ്സാണ് ഇതിൻ്റെ. ഇത് ഹവായ് മെറൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നിറച്ച് പൂക്കണ ഒരു വെറൈറ്റിയാണ്. നിറയെ പൂത്തുകൊണ്ടേയിരിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബൊഗൈൻവില്ല പൂച്ചെടിയാണിത്. ഇതിൻ്റെ കളറും ഇതിൻ്റെ കമ്മൽപ്പൂവും എല്ലാം വളരെയധികം മനോഹരമായ ഒരു ചെടിയാണിത്. ഇതൊരു ഹവായ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകളെല്ലാം വളരെ ചെറിയ ലീഫുമായിരിക്കും, വേരിക്കറ്റഡ് ഡിസൈനും ഉണ്ടാവും. നിറച്ച് പൂവുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഒരു ചൈനക്കാരുടെ ഒരു ചെടിയാണ്. ഇതിന് കുറച്ചധികം പ്രായമുണ്ട്. ഇതിങ്ങനെ ഒരു ഹാങ്ങിങ് രീതിയിൽ ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് നിൽക്കുള്ളൂ. ഇതിൻ്റെ പൂക്കൾ വളരെ ചെറിയ പൂക്കളായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത്.
പതിവച്ചും തണ്ടുകൾ മുറിച്ചു നട്ടുമാണ് തൈകൾ തയ്യാറാക്കുന്നത്. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമൊക്കെ ചേരുന്ന ജൈവവളങ്ങളാണ് നടീൽ മിശ്രിതമായി ഉപയോഗിക്കുന്നത്. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് അഞ്ചിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് ഇടയ്ക്ക് ചുവട്ടിലൊഴിക്കുന്നത് പൂവിടൽ വർദ്ധിപ്പിക്കും. ചുവപ്പും വെള്ളയും മഞ്ഞയും വയലറ്റും ഒക്കെ പൂക്കൾ കണ്ട് ആകൃഷ്ടരായി എത്തുന്നവരോട് ഓരോ ഇനത്തിന്റെയും പ്രത്യേകതകളും നടീൽ രീതികളും സന്തോഷത്തോടെ പറഞ്ഞു മനസ്സിലാക്കിയാണ് ഇദ്ദേഹം ചെടികൾ നൽകുന്നത്. വീടിനു ചുറ്റുമുള്ള സ്ഥലത്തായി വീഡ് മാറ്റ് വിരിച്ച് വൃത്തിയായും ഭംഗിയായുമാണ് ജിമ്മിയുടെ കുടുംബം ഈ ചെടികളെ സംരക്ഷിക്കുന്നത്. പൂക്കളായി നാം വിശേഷിപ്പിക്കുന്ന ബ്രാക്റ്റുകൾ, ഇലകൾ, തണ്ടുകൾ തുടങ്ങി ഓരോ ചെടികളുടെയും പ്രത്യേകതകളും വ്യത്യാസങ്ങളും ഒക്കെ ഇദ്ദേഹത്തിന് കാണാപ്പാഠമാണ്. കടലാസ് പൂക്കളുടെ സമ്മേളനവേദി എന്ന് ഈ വീടിനെ വിശേഷിപ്പിക്കാം.
തെക്കേ അമേരിക്കയാണ് ഉത്ഭവദേശമെങ്കിലും അവിടെ പോലും കാണാത്ത ബൊഗൈൻവില്ലകളുടെ വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോ ചെറിയ കമ്പുകളും വളരെ ശ്രദ്ധയോടെ നട്ടുപിടിപ്പിച്ച് വലിയ പൂക്കളുള്ള ചെടികളാക്കുന്നതിന് നല്ല ക്ഷമയും ശ്രദ്ധയും ആവശ്യമാണ്.
നമ്മൾ ഈ ഈ ചെടികളിൽ ഇടുന്ന വളങ്ങളും ഇത് പിടിപ്പിക്കുന്നത് എങ്ങനെയാണ് ഇത്രയും പൂക്കളുണ്ടാകണതും ഒക്കെ ആൾക്കാർക്ക് സംശയങ്ങളാണ്. അപ്പോൾ ഇതൊരു ചെറിയ രീതിയിൽ പുതിയ ആൾക്കാർക്കും നമ്മുടെ കസ്റ്റമേഴ്സിനും എല്ലാവർക്കും ഒന്ന് ഒന്നും കൂടി കാണാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് കാണിക്കുകയാണ്, ഇത് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മിക്സിംഗ് എന്ന്. ആദ്യം ഇതിപ്പോൾ ഒരു കൽപ്പൊടിയാണ്, നമ്മുടെ ചുവന്ന മണ്ണ്. ഇതിപ്പോൾ ഒരു ഒരു ഉദ്ദേശ ഒരു കണക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനകത്ത് കല്ലുകളൊക്കെ കുറച്ച് മാറ്റണം കേട്ടോ. മാറ്റിയിട്ട് ഇതിനകത്ത് നമ്മൾ ഇടുന്നത് ഒരു കുറച്ച് എല്ലുപൊടി, വളരെ കുറച്ച് മതി. ഇതൊരു അടിസ്ഥാന വളമാണ് ഈ എല്ലുപൊടി. ഈ ഫോസ്ഫറസിൻ്റെ വളരെയധികം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കീടങ്ങളും അധികം വരാണ്ടിരിക്കാൻ കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇടാം, വളരെ കുറച്ച് മതി. പിന്നെ ഒരു വേരോട്ടം നന്നായിട്ട് വരാൻ വേണ്ടി ഇടണമെന്നില്ല, എന്നാലും ഞങ്ങൾ ഇടയ്ക്ക് കുറച്ച് നല്ല പ്ലാന്റുകളൊക്കെ വരുമ്പോഴേക്കും ഈ പെർലൈറ്റ് ഒരല്പം പെർലൈറ്റ് ഇടും. ഇത് നന്നായിട്ട് വേരോട്ടം ഓടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ ഈ മണ്ണിൻ്റെ ഒരു ഘടന ശരിയാകാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് കുമ്മായം കുമ്മായവും ഒരു നുള്ള് മതി, മണ്ണിൻ്റെ മണ്ണിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ മുതിർന്ന പ്ലാന്റ് ആണെങ്കിൽ ഒരു ഒരു രണ്ട് പീസ് കപ്പലിൻ്റെ പിണ്ണാക്കിൻ്റെ കഷ്ണം, അത് ഒരല്പം ഉറുമ്പ് വരാണ്ടിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു കീടനാശിനി നമ്മളിതിനകത്ത് ഇടണം, അല്ലെങ്കിൽ ഉറുമ്പ് വന്നിട്ട് ഇതെല്ലാം മുകളിലോട്ടാക്കും. അപ്പോൾ ഇത്രയും ഐറ്റങ്ങൾ എല്ലാം കൂടി നമ്മൾ മിക്സിങ് ആക്കി നന്നായിട്ട് മിക്സിങ് ആക്കിയാണ്. പിന്നെ ഈ പ്ലാന്റ് നമ്മളൊരു കവറിലോട്ട് മാറ്റുമ്പോഴേക്കും അതിന് റൂട്ടിനൊക്കെ എന്തെങ്കിലും ഒരു ക്ഷതം ഏറ്റിട്ടുണ്ടെങ്കിൽ ഒരല്പം ചകിരിച്ചോറ് വളരെ കുറച്ച് മതിയാകും. അതായത് ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഒരുപാട് സ്റ്റോക്കിംഗ് ആവും. അതുകൊണ്ട് അധികം ചകിരിച്ചോറ് ഇടാ ഇടാനായിട്ട് പാടില്ല. വളരെ കുറച്ച് റൂട്ടിന് എന്തെങ്കിലും ആ റൂട്ടിൻ്റെ സൈഡിൽ വേണമെങ്കിൽ ഒരു നുള്ള് വേണമെങ്കിൽ ഒന്നിട്ടോളാം. അപ്പോൾ പെട്ടെന്ന് വേര് പിടിക്കാനും ഒരല്പം ഈർപ്പം നിലനിൽക്കാനും ഇതിന് കഴിയും. എന്നിട്ട് ഇങ്ങനെയുള്ള ഇതെല്ലാം മിക്സിങ് ആക്കിയിട്ട് ഒരു പാക്കറ്റിൽ ഈ ഒരു അര ഭാഗം മണ്ണ് നമ്മൾ ഒരു പാക്കറ്റിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന ചെടി ഏതാണെങ്കിലും ബൊഗൈൻവില്ലേ അല്ലെങ്കിൽ മറ്റുള്ള ഏത് ഈ ഏത് ചെടിയാണെങ്കിലും അതിൻ്റെ മധ്യത്തിൽ വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനും ഈ മിക്സ് ചെയ്ത മണ്ണിട്ട് കൊടുക്കുക.
ഇങ്ങനെ ഒന്നും രണ്ടും വർഷം വളർത്തി വലുതാകുമ്പോഴാണ് ഈ ചെടികളിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. വീടിന്റെ മുറ്റവും തൊടിയുമൊക്കെ ഇങ്ങനെ സുന്ദരമാക്കാൻ ഈ കുടുംബം നന്നേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇദ്ദേഹത്തിന്റെ ചെടികൾ ഏറെക്കുറെ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ പ്രളയവും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമൊക്കെ ആത്മധൈര്യത്തോടെ നേരിടാൻ ഈ കുടുംബത്തെ പ്രാപ്തരാക്കിയത് ഈ പൂക്കളുടെ സൗന്ദര്യമാണ്. പൂക്കളും ഇലകളുമുള്ള ചെടികൾക്കാണ് കൂടുതൽ ഭംഗിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഭാര്യ റെക്സി ജെയിംസ്, മക്കളായ ആമി ജെയിംസ്, അമന്ത ജെയിംസ് എന്നിവരുടെ സഹായവും ഈ കടലാസ് പൂക്കളുടെ സംരക്ഷണത്തിന് തനിക്ക് ലഭിക്കുന്നുണ്ടെന്ന സന്തോഷവും ജിമ്മി കല്ലൂർ പങ്കുവച്ചു. വിരിഞ്ഞ പൂവ് ഏകദേശം നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത് ദിവസം വരെ നിലനിൽക്കും. തുടർന്ന് വീണ്ടും മൊട്ടുവരും. നനയ്ക്കുമ്പോൾ പൂക്കളിൽ വെള്ളം വീഴരുത്. വേനൽക്കാലം മുഴുവൻ പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ അമിത ജലസേചനം പൂക്കൾ ഉണ്ടാകാതിരിക്കുന്നതിനും ചിലപ്പോൾ വേരഴുകൽ മൂലം സസ്യത്തിന്റെ നാശത്തിന് തന്നെ കാരണവുമായേക്കാം. മിതോഷ്ണ മേഖലകളിൽ ബോൺസായി വിദ്യ ഉപയോഗിച്ച് ചെറുതാക്കിയാണ് വീടിനുള്ളിൽ വളർത്തുന്നത്. ബോൺസായി ചെടികളും ഇവിടെ ഉൽപ്പാദിപ്പിച്ചു വരുന്നു. ആപ്പിൾ ഗ്രീനാണ് വെറിഗേറ്റ് ഇനത്തിലെ ഒരു പ്രധാനി. പച്ച ആപ്പിളിന്റെ നിറത്തിൽ കാണുന്ന അഴകാർന്ന ഇലകളും തൂവെള്ള നിറത്തിൽ ചെടിയെ മൂടി നിൽക്കുന്ന പൂക്കളുമാണ് ഈ സുന്ദരിയെ മറ്റ് ചെടികളിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. സ്വർണ്ണ നിറത്തിലുള്ള ഇലകളും പർപ്പിൾ നിറത്തിലുള്ള പൂക്കളുമായി കാഴ്ചക്കാരെ ഏറെ ആകർഷിപ്പിക്കുന്ന ഒന്നാണ് ഗോൾഡൻ പർപ്പിൾ. ചെറിയ കമ്പുകൾ ഉപയോഗിച്ചാണ് ഇത്തരം പ്രായത്തിലുള്ള ചെടികൾക്ക് താങ്ങുകൾ നൽകിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം മുതൽ മുപ്പത് വർഷം വരെ പ്രായമായ ചെടികളും ഇവിടെയുണ്ട്. അവയെയും കമ്പികൾ കൊണ്ട് വലിച്ചുകെട്ടിയും താങ്ങുകാലുകൾ നൽകിയും പ്രത്യേകം സംരക്ഷിച്ചു വരുന്നു.
ഓരോ നിശ്ചിത ഇടവേളയ്ക്ക് ശേഷവും ഇവയെ പ്രൂൺ ചെയ്ത് നിർത്തുന്നത് കൂടുതൽ പൂക്കൾ ലഭിക്കാൻ കാരണമാകുന്നു. പൂവിടാൻ തുടങ്ങിയ ചെറിയ ചെടികൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ഈ വർണ്ണവസന്ത വിസ്മയം കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വാങ്ങുന്നതിനുമായി നിരവധി ആൾക്കാർ ഈ ഗാർഡനിൽ എത്താറുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത ഒരേ ചെടിയിൽ പല നിറത്തിലായി പൂക്കളുള്ള raspberry ice, orange variegated, China red, Vidhata തുടങ്ങിയ ചെടികളുടെ മധ്യത്തിലൂടെ നടക്കുമ്പോൾ ഒരു വിദേശ നിർമ്മിത ഉദ്യാനത്തിലൂടെ നടക്കുന്ന പ്രതീതിയാണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. പണ്ടുകാലത്ത് പാടത്തും പറമ്പത്തും വേലിയിലുമൊക്കെ കാണപ്പെടുന്ന കടലാസ് ചെടികൾ ഒരു കുടുംബത്തിന്റെ വരുമാനമായി മാറിയിരിക്കുന്ന കഥ തികച്ചും അത്ഭുതാവഹം തന്നെയാണ്. ഉദ്യാനകൃഷിയും ഇൻഡോർ ഗാർഡനിങ്ങുമൊക്കെ ചെയ്യുന്നവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ നിഷ്പ്രയാസം ആരംഭിക്കാൻ കഴിയുന്ന സംരംഭമാണ് ഇത്. വീടിനെയും ഓഫീസുകളെയുമൊക്കെ അലങ്കരിക്കാൻ കഴിവുള്ള ഈ സുന്ദരി ചെടികൾ കർഷകർക്ക് നിത്യവരുമാനവും നൽകുന്നു. ഒരു മാതൃവൃക്ഷത്തിൽ നിന്ന് നിരവധി തൈകൾ ഉൽപ്പാദിപ്പിക്കാം എന്നതും ഒരേ ചെടിയിൽ തന്നെ വിവിധ തരത്തിലുള്ള പൂക്കൾ ലഭിക്കുന്ന ചെടികളെ ഗ്രാഫ്റ്റ് ചെയ്യാം എന്നതും ഈ സംരംഭത്തിന്റെ വിജയസാധ്യത കൂട്ടുന്നു. ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗിലും മണ്ണിലുമൊക്കെ വളർത്താവുന്ന, എത്ര കണ്ടാലും മതിവരാത്ത, എത്ര വിടർന്നാലും തീരാത്ത പൂക്കളുള്ള ഈ കടലാസ് ചെടികൾ ഒളനാട് ഗ്രാമത്തിന് കൂടുതൽ സൗന്ദര്യം നൽകിയിരിക്കുകയാണ്. മനസ്സിനും ശരീരത്തിനും കുളിർമയും ഉന്മേഷവും നൽകുന്ന ഈ കടലാസ് പൂക്കളുടെ വിസ്മയ ലോകത്ത് നീണ്ടകാലം വിഹരിക്കാൻ ഈ കുടുംബത്തിന് സാധിക്കട്ടെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക.
വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.